ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ ഞാനും മക്കളും കൂടി ഇങ്ങനെ പുറത്തിറങ്ങിയതാട്ടോ. ഞങ്ങൾ റൂമിൽ ഇങ്ങനെ ഇരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാന്ന് പറഞ്ഞ് ചെറുതായിട്ട് പർചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ കാക്കു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാക്കു ഞങ്ങളെല്ലാവരും കൂടി പുറത്തിറങ്ങിയതാണ്. നേരെ പോയത് ലുലുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കു നാട്ടിൽ പോവാണ്. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളെ റൂമിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്, വാഷ് മെഷീനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ലുലുക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കാക്കു വാച്ചൊക്കെ നോക്കുകയായിരുന്നു മക്കൾക്ക്. അപ്പോൾ അവിടെ കുട്ടികളത്തിലത് വലിയവരുതാണ്. പിന്നെ അതവിടെ വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അവർ വാഷ് മെഷീൻ നോക്കണുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയി. മക്കളും ഒക്കെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളെന്നാന്ന് ചെറിയതായിട്ടൊരു പർച്ചേസിങ്ങിന് വന്നതാട്ടോ. കാക്കുണ്ട്. നമ്മളങ്ങനെ വാഷിംഗ് മെഷീൻ വാങ്ങിട്ടോ.
ആ, അത് കറങ്ങുന്നുണ്ട്
അപ്പം ഇനി മഹമോളടുത്തത് ഒരു ഓവണ് വാങ്ങാൻ പോവാണ്. അനക്ക് ഏത് ഓവണാ വേണ്ടേ?
കറങ്ങുന്നുണ്ട്.
ഓവൺ ഏതാണ്ട്
നോക്കിക്കോ, ഉള്ള ടെസ്റ്റ്.
വാങ്ങി നോക്കണുള്ളൂ അല്ലേ?
എന്തിനാണ് ഫ്രീ? അതാണ്.
ഫ്രീ ഉണ്ടോ എന്തേലും?
നമ്മളെ വെല്ലപ്പോയാലല്ലേ?
ഏത്?
നോക്ക് നോക്ക്, ഇവിടെ സ്വിച്ച്.
ആ, അതാണ് നമ്മളെ വീട്ടിലുള്ളത്. ഉമ്മച്ചിൻ്റെ അടുത്തുള്ളത് ഇത്. ഉമ്മച്ചിൻ്റെ അടുത്തുള്ളത് ഏതാ? ഉമ്മച്ചിൻ്റെ അടുത്തത്.
അതേനാ. ആ, രാത്രി.
179. ഇതിന് 179 റിയാൽ. ഓക്കെ, അപ്പം വാങ്ങിയില്ലേ? നമുക്ക് ഇനി പോവാട്ടോ. അത് നോക്കി ഇനി പോ പോ പോ, ഓലൊക്കെ പോയി.
ഇല്ല.
വാ.
ഇത്
250 റിയാലാണ്.
നമ്മളൊക്കെ വാങ്ങുന്നതാ.
Okay okay, bye bye. അപ്പം നമുക്ക് അടുത്തേനെ പോവാം.
ഇതാണ് വാങ്ങാൻ.
അതാ അങ്ങനെ നെക്സ്റ്റ് ടൈം അല്ലേ?
ഇന്ന് വരുമ്പോ.
ഇൻഷാല്ലാ. ഹെയർ കൺട്രോളോ? ഹെയർ ഫാൾ കൺട്രോളാണ് ഇതേ മുടി കൊഴിച്ചിലേ, മുടി കൊഴിച്ചിലിന് ഇത് നറിഷിങ് ആൻഡ് പ്രൊട്ടക്റ്റ്. അതൊരു കുറച്ച് സോഫ്റ്റും ഇതായി നിൽക്കാൻ. ഇത് ഡാൻഡ്രഫിന്, ഇത് മുടി കൊഴിച്ചിലിന്, ഇത് സോഫ്റ്റും ഇതിനൊക്കെ നിൽക്കാൻ. ഇതിന് 10 റിയാലോ? എനിക്ക് 8 റിയാലുണ്ടായിരുന്നു. അതിന് 8 റിയാൽ. അത് വലിയതാ. ഇതാണെങ്കിൽ 8 റിയാൽ, ചെറുത്.
അത് 11 റിയാൽ. അപ്പോൾ ചിക്കനൊക്കെ എന്തൊക്കെ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കഴിഞ്ഞിരിക്കണം. 3 റിയാലിനൊക്കെ ഉണ്ടായിരുന്നു, 3 റിയാലിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. 12.
അങ്ങനെ ഞങ്ങൾ ലുലുന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കു റൂമിലിറങ്ങി നേരെ റൂമിൽ പോയിട്ടോ, ഞങ്ങളെ കൂടെ പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മുത്തബക്കും മസൂമും കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ മുത്തബക്കും മസൂമും ഞാൻ കഴിച്ചിട്ടില്ല. അതാ നല്ല ചീസി ആയിട്ട് നമ്മൾ ആദ്യം അബൂസൈദിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ ലെവലിലുണ്ട് കേട്ടോ. നല്ല ചീസി ആയിട്ടുള്ള മസൂമാണ്, നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നല്ല ചീസിയും ടേസ്റ്റി ആയിട്ടുള്ളതായിരുന്നു. പിന്നെ രണ്ടും നല്ല അടിപൊളിയായിട്ട് ക്രീമൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തന്നെ മുത്തബക്കും ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മുത്തബക്കൊക്കെ അവൈലബിൾ ആണല്ലോ, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്, ചന്തക്കുന്നിൽ തന്നെ ഉണ്ടല്ലോ, ചപ്പാത്തി കമ്പനിയിലൊക്കെ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇവിടുത്തത് വേറെ ലെവലല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ കട കടക്കാൻ ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിൽ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ ഞാൻ ഈ കാറ് കണ്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. നമ്മളെ ഫിറും മിജും ഷെയ്യൊക്കെ കണ്ടവർക്ക് ഭയങ്കര ക്രൈസാണ് ഇങ്ങനത്തെ സംഭവമൊക്കെ.